തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പിന് ജില്ലയിലെ 12 ബ്ലോക്ക് പഞ്ചായത്തുകളിലേക്കും ആറ് നഗരസഭകളിലേക്കുമുള്ള ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രങ്ങളുടെ വിതരണം കളക്ടറേറ്റിൽ ആരംഭിച്ചു. ജില്ലാ കളക്ടർ അലക്സ് വർഗീസ് വിതരണോദ്ഘാടനം നിർവഹിച്ചു.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന് ജില്ലയിലെ 12 ബ്ലോക്ക് പഞ്ചായത്തുകളിലേക്കും ആറ് നഗരസഭകളിലേക്കുമുള്ള ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രങ്ങളുടെ വിതരണം കളക്ട്രേറ്റിൽ ആരംഭിച്ചു. കളക്ട്രേറ്റിലെ ഗോഡൌണിൽ നടന്ന ചടങ്ങിൽ ജില്ലാ കളക്ടർ അലക്സ് വർഗീസ് ആര്യാട് ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയും എആർഒയുമായ കെ.എം. ഷിബുവിന് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകൾ നൽകിക്കൊണ്ട് വിതരണോദ്ഘാടനം നിർവഹിച്ചു. ആര്യാട്, ചമ്പക്കുളം, മാവേലിക്കര, മുതുകുളം എന്നീ ബ്ലോക്ക് പഞ്ചായത്തുകളിലേക്കും കായംകുളം, മാവേലിക്കര എന്നീ നഗരസഭകളിലേക്കുമാണ് വെള്ളിയാഴ്ച വോട്ടിംഗ് യന്ത്രങ്ങൾ വിതരണം ചെയ്തത്. ശനിയാഴ്ച അമ്പലപ്പുഴ, ചെങ്ങന്നൂർ, ഭരണിക്കാവ്, തൈക്കാട്ടുശ്ശേരി എന്നീ ബ്ലോക്ക് പഞ്ചായത്തുകളിലേക്കും ആലപ്പുഴ, ചെങ്ങന്നൂർ എന്നീ നഗരസഭകളിലേക്കും വോട്ടിംഗ് യന്ത്രങ്ങൾ വിതരണം ചെയ്യും. ഞായറാഴ്ച വെളിയനാട്, കഞ്ഞിക്കുഴി, പട്ടണക്കാട്, ഹരിപ്പാട് ബ്ലോക്ക് പഞ്ചായത്തുകൾക്കും ഹരിപ്പാട്, ചേർത്തല നഗരസഭകൾക്കും യന്ത്രങ്ങൾ വിതരണം ചെയ്യും. ഓരോ ബ്ലോക്കുകളിലേക്കും പ്രത്യേകം സജ്ജീകരിച്ച കവചിത വാഹനങ്ങളിലാണ് യന്ത്രങ്ങൾ കൊണ്ടുപോകുന്നത്. പ്രാഥമികതല പരിശോധന പൂർത്തിയാക്കിയ 3305 കൺട്രോൾ യൂണിറ്റുകളും 9206 ബാലറ്റ് യൂണിറ്റുകളുമാണ് വിതരണം ചെയ്യുന്നത്. ഡിസംബർ 3-ന് വോട്ടിംഗ് യന്ത്രങ്ങളുടെ കമ്മീഷനിംഗ് നടക്കും. വിതരണോദ്ഘാടന ചടങ്ങിൽ തെരഞ്ഞെടുപ്പ് വിഭാഗം deputy collector S Biju, EVM management nodal officer Ramya S Namboothiri, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, തെരഞ്ഞെടുപ്പ് വിഭാഗം ഉദ്യോഗസ്ഥർ, പോലീസ്, മറ്റ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. CD Net News, Kayamkulam.